Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെണ്ടക്ക വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് എയർ ഫ്രയറിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് വെറുതെ സ്നാക്കായിട്ടും കഴിക്കാം, അതുപോലെ തന്നെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാം. നല്ല ഹെൽത്തിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ ഒരു കാൽ കിലോ വെണ്ടക്ക എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ വെള്ളമില്ലാതെ ശ്രദ്ധിക്കണം. കുറച്ച് നേരത്തെ തന്നെ കഴുകിയെടുത്ത് വെച്ചാൽ മതി. ഇനി നമുക്കിത് അതിൻ്റെ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതിനെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നാലായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. വലിയ വെണ്ടയ്ക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സിക്സ് ആറ് പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുത്തോളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധികം അങ്ങ് കനത്തിൽ അരിഞ്ഞെടുക്കരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എയർ ഫ്രയറിൽ ഇട്ടിട്ടല്ലേ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പലതും പല വേവായി പോകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ദാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ വെണ്ടയ്ക്ക അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാല് ടു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. കാശ്മീരി മുളക് പൊടി ചേർക്കാം, അതുപോലെ അല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ആയിട്ട് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. ഇനി നമുക്കതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ ഇറച്ചി മസാലപ്പൊടി അല്ലെങ്കിൽ ചിക്കൻ മസാലപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചത്, അര ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ നമുക്കതിലേക്ക് ഒരു കാൽ ടു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ് കേട്ടോ. കടലമാവ് നമുക്ക് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയും, നമ്മൾ എത്രയാണോ കടലമാവ് എടുത്തത് അതിൻ്റെ പകുതിയോളം അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം നമുക്കൊരു സ്പൂണോ സ്പാച്ചുല എന്തെങ്കിലും വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതിങ്ങനെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലായിടത്തേക്കും ആയിക്കോളൂ കേട്ടോ. നന്നായിട്ട് തന്നെ ഈ മസാല എല്ലായിടത്തേക്കും ആവുന്ന വിധത്തിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും തന്നെ നമ്മളിതിൽ വെള്ളം ചേർത്തിട്ടില്ല. നമ്മൾ വിനാഗിരിയും അതുപോലെ തന്നെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ എന്താണെന്ന് വെച്ചാൽ അത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതുപോലെ നന്നായിട്ട് തന്നെ ആ വെണ്ടയ്ക്കയുടെ എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്ന വിധത്തിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിത് വെക്കുകയൊന്നും വേണ്ട, നമുക്ക് നേരെ എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ എയർ ഫ്രയറിൻ്റെ ട്രേയിലേക്ക് ബട്ടർ പേപ്പറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഞാൻ സിലിക്കൻ്റെ പാത്രവും എല്ലാ പാത്രങ്ങളും വെക്കുന്നതിനെ പറ്റിയിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു ബട്ടർ പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ളത് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ കാൽ കിലോ വെണ്ടയ്ക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഒറ്റ ട്രിപ്പിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വെണ്ടയ്ക്കയുടെ അളവ് നിങ്ങൾ കൂട്ടിയെടുക്കുകയാണെങ്കിൽ രണ്ട് ട്രിപ്പായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. കാരണം ഒത്തിരി കനത്തിൽ നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോൾ എല്ലായിടത്തേക്കും ഒരുപോലെ തന്നെ വെന്ത് വെന്തെന്ന് വരില്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് അട്ടിക്കട്ടിക്ക് ഇട്ട് കൊടുക്കരുത്. ഇത് കുറച്ചൊന്നങ്ങ് കാണുന്ന വിധത്തിൽ കനം കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുണ്ടല്ലോ, ഞാനിപ്പോൾ ഇവിടെ മാനുവലിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. ഒരു പതിനാറ് മിനിറ്റാണ് ടൈം കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നൂറ്റൻപത് ഡിഗ്രി പതിനഞ്ച് മിനിറ്റിൽ ഞാൻ മുന്നേ ഇതൊന്ന് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കുറച്ചും കൂടി ഒന്ന് ക്രിസ്പി ആയിട്ട് വരണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇപ്രാവശ്യം പതിനാറ് മിനിറ്റിൽ കറക്റ്റായിട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അത് ഒരുപാട് അങ്ങ് ക്രിസ്പി ആയിട്ട് കഴിക്കണം എന്നില്ലാത്തവർക്ക് ഇതൊരു പത്ത് മിനിറ്റൊക്കെ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ, അതായത് ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ നമ്മളിതൊന്ന് തുറന്നിട്ട് നന്നായിട്ട് തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. താഴെയുള്ളതൊക്കെ ഒന്ന് മേലേക്കാക്കിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കണം. അതായത് ഒരു ഓരോരോ അഞ്ച് മിനിറ്റിലും ചെയ്തെടുത്താൽ മതി. എന്നാലാണ് എല്ലാ ഭാഗത്തും ഒരുപോലെ നമുക്കിത് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഓരോ അഞ്ച് മിനിറ്റിലും ഞാൻ തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റിലുള്ള ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഒന്നും കൂടി അങ്ങ് ഇളക്കിയതിന് ശേഷം നമുക്കിത് വീണ്ടും അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ആവശ്യമുള്ളൂ. അപ്പോഴത്തേക്കും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ ഞാനൊന്നും കൂടി ഇപ്പം തന്നെ അത്യാവശ്യമൊക്കെ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ക്രിസ്പി അല്ലാതെ വെറുതെ ചോറിലേക്കൊക്കെ ഇങ്ങനെ കഴിക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരും ഉണ്ടാവും. അങ്ങനെ വേണമെന്നുള്ളവർക്ക് ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഓഫ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
ഇപ്പോൾ അതേ പതിനാറ് മിനിറ്റും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ വെറുതെ തിന്നാനും, അതുപോലെ തന്നെ അവർക്ക് ടിഫിനിൽ ഒരു സ്നാക്ക് ബോക്സിലാക്കിയിട്ട് വെച്ച് കൊടുത്താൽ അവരത് ഇഷ്ടത്തോടെ തന്നെ കഴിക്കും. അത്രയ്ക്ക് രുചിയാണ്. ചില സാധാരണയായിട്ട് വെണ്ടയ്ക്ക ഒരുവിധം കുട്ടികൾക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അതിനൊരു വഴുവഴുപ്പൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അതിനുള്ള ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ.
തീ.
പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.